തൈര് പലർക്കും കഴിക്കാൻ വളരെയധികം ഇഷ്ടമായിരിക്കും. എന്നാൽ ചിലർക്ക് തൈര് കഴിക്കാനും ഇഷ്ടമുണ്ടാകില്ല. ചിലർക്ക് തൈര് കഴിച്ചാൽ കഫക്കെട്ട്, തുമ്മൽ എന്നീ ആരോഗ്യ പ്രശ്നങ്ങളും അലർജിയും വരും. അതിനാൽ തന്നെ തൈര് കഴിക്കാതിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ തൈര് ദിവസേന കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന നിരവധി ഗുണങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ദിവസേന തൈര് കഴിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, കാൽഷ്യം, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. പലർക്കും ആഹാരം കഴിച്ചു കഴിയുമ്പോൾ വയർ ചീർക്കൽ, അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് കാണാം. എന്നാൽ തൈര് കഴിച്ചാൽ ദഹനം മെച്ചപ്പെടുത്തുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്സ് ദഹനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് അസിഡിറ്റി, ഗ്യാസ്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തൈര് പാലിൽ നിന്നുമാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്കറിയാം. പാലിൽ നല്ലപോലെ കാൽഷ്യം അടങ്ങിയിരിക്കുന്നത് പോലെ തന്നെ തൈരിൽ കാൽഷ്യം അടങ്ങിയിരിക്കുന്നു. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് പ്രധാനമാണ്. അതുപോലെ നമ്മുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ തൈര് നല്ലതാണ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. പൊതുവിൽ കൊഴുപ്പ് കുറഞ്ഞ ഒരു ആഹാരമാണ് തൈര്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോൾ ഹെൽത്തി ആയിട്ടുള്ളതിനാൽ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ വയറ് നിറഞ്ഞതായി തോന്നിപ്പിക്കാൻ സഹായിക്കും. ഇത് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് തടയാൻ സഹായിക്കും. തൈരിൽ അടങ്ങിയിരിക്കുന്ന കാൽഷ്യം തലവേദന കുറയ്ക്കാൻ സഹായിക്കും. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇനി തൈര് വാങ്ങുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അതിൽ തന്നെ പഴകിയ തൈര് ഒരിക്കലും വാങ്ങാൻ പാടുള്ളതല്ല. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിലും കാലപ്പഴക്കം എത്തിയതാണെങ്കിലും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ അധിക സമയം തുറന്നു വെച്ച തൈര് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ വയറ്റിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതിന് കാരണമായേക്കാം. തൈര് എല്ലായ്പ്പോഴും നേരിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആഹാരത്തിന്റെ കൂടെ ചേർത്തും തൈര് കഴിക്കാവുന്നതാണ്. പരമാവധി വിരുദ്ധ ആഹാരങ്ങളുടെ കൂടെ തൈര് കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ അവ വർദ്ധിക്കുന്നതിന് ഇത് കാരണമാണ്. അതുപോലെ തന്നെ പുളിപ്പുള്ള പഴങ്ങളുടെ കൂടെ തൈര് ചേർത്ത് കഴിക്കുന്നത് ഒഴിവാക്കാം. നിങ്ങൾക്ക് പാല് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളോട് അലർജി ഉണ്ടെങ്കിൽ തൈര് കഴിച്ചാൽ അലർജി വരാൻ സാധ്യതയുണ്ട്. പല വിധത്തിൽ തൈര് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അതിൽ തന്നെ പാല് നന്നായി കാച്ചിയെടുത്ത് ചെറു ചൂടുള്ള തൈര് ചേർത്ത് മിക്സ് ചെയ്ത് മൂടി വെക്കാവുന്നതാണ്. ഇത് പിറ്റേ ദിവസത്തേക്ക് നല്ല കട്ട തൈരായിട്ടുണ്ടാവും. അതുപോലെ തന്നെ കാച്ചിയ പാലിൽ പച്ചമുളക് ഇട്ട് വെക്കുന്നത് തൈരുണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്നതാണ്. ചിലർ നാരങ്ങാ നീര് പിഴിഞ്ഞ് മാറ്റി വെക്കാറുമുണ്ട്. നിങ്ങൾ ഏത് രീതിയിൽ ചെയ്താലും തൈരിന് അതിൻ്റെതായിട്ട് ഗുണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.